മാർക്കറ്റിലെ ഇപ്പോഴത്തെ പ്രധാന സംസാര വിഷയം F&O ട്രേഡിങ്ങിന് ഏർപ്പെടുത്താൻ പോകുന്ന നിയന്ത്രണങ്ങളാണ്. വരുന്ന ബജറ്റിൽ F&O ട്രേഡിങ്ങിന് ഉയർന്ന ടാക്സ് ഏർപ്പെടുത്തിയേക്കുമെന്നുള്ള റിപ്പോർട്ടാണ് ഇതിലൊന്ന്. ഏറ്റവും ഒടുവിലായി F&Oയിലെ ഡെറിവേറ്റീവുകളുടെ എണ്ണം നിയന്ത്രിച്ചേക്കുമെന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. F&O trading ഇത്ര വലിയ വില്ലനാണോ? നമുക്ക് വിശദമായി പരിശോധിക്കാം. Welcome to GeojitSpotlight. നിക്ഷേപവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. F&Oയിൽ ഫ്യൂച്ചറിലെ ഒരു ഡേറ്റ അടിസ്ഥാനമാക്കിയാണല്ലോ ഡെറിവേറ്റീവ് മാർക്കറ്റിലെ ഇടപാടുകൾ സെറ്റിൽ ചെയ്യുന്നത്. അതായത് അസറ്റിൻ്റെ ഭാവിയിലെ വിലയുടെ അനുമാനത്തിൽ നടത്തുന്ന ട്രേഡിംഗ് എന്ന് ചുരുക്കം. പക്ഷേ അസറ്റിൻ്റെ വിലയിലെ മാറ്റത്തിന് അനുസൃതമായി ഡെറിവേറ്റീവ് കോൺട്രാക്റ്റുകളുടെ വിലയും മാറി മറിയും. അസറ്റിൻ്റെ വിലയിലെ മാറ്റം മുൻകൂട്ടി കാണാൻ കഴിഞ്ഞാൽ കുറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റിൽ വലിയ ലാഭം നേടാമെന്നതാണ് F&Oയിലേക്ക് റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിനെ ആകർഷിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം. ലാഭം മാത്രമാണോ F&Oയിലുള്ളത്? അല്ല എന്ന് മാത്രമല്ല, നഷ്ടം ഉണ്ടാവുകയാണെങ്കിൽ അത് വളരെ വലുതുമായിരിക്കും. കഴിഞ്ഞ ദിവസം ഒരു ദേശീയ മാധ്യമത്തിൽ വന്ന റിപ്പോർട്ടിൽ നിന്ന് തുടങ്ങാം. ബിടെക് വിദ്യാർത്ഥിക്കുണ്ടായ അനുഭവം ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് പങ്കുവച്ചിരുന്നു. ഇതാണ് വാർത്തയായത്. സ്വന്തമായി വരുമാനമൊന്നുമില്ലാത്ത വിദ്യാർത്ഥി F&O trading തുടങ്ങി. തൻ്റെ സുഹൃത്ത് വലിയ തുക ഇതിലൂടെ ലാഭമുണ്ടാക്കുന്നത് കണ്ടാണ് ബിടെക്കുകാരനും F&O ട്രേഡിങ്ങിലേക്ക് കടക്കുന്നത്. ലോൺ എടുത്തും കടം വാങ്ങിയുമായിരുന്നു ട്രേഡിംഗ്. ആ വിദ്യാർത്ഥിക്ക് ആകെയുണ്ടായ നഷ്ടം 26 ലക്ഷം രൂപ. ഇത്തരത്തിൽ പുതിയതായി വിപണിയിലേക്ക് കടന്നു വരുന്ന റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് പലരും F&O ട്രേഡിങ്ങിലേക്ക് കടന്ന വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്ന സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാർ ഉയർന്ന ടാക്സ് ഏർപ്പെടുത്താനുള്ള നീക്കം നടത്തുന്നത്. ഒറ്റ രാത്രി കൊണ്ട് സമ്പന്നരാവുക എന്ന ലക്ഷ്യവുമായി F&O ട്രേഡിങ്ങിലേക്ക് കടക്കുന്നവരെ തടയുക തന്നെയാണ് ടാക്സിന്റെ ലക്ഷ്യം. സെബിയുടെ കണക്കനുസരിച്ച് F&O trading നടത്തുന്ന 10 നിക്ഷേപകരിൽ 9 പേർക്കും പണം നഷ്ടപ്പെടുന്നുണ്ട്. വിപണിയുടെ ഉയർച്ച താഴ്ചകളെക്കുറിച്ച് ആഴത്തിൽ ധാരണയില്ലാത്തതിനാൽ സമ്പന്നരാകുക എന്ന സ്വപ്നവുമായി പലരും F&O ട്രേഡിങ്ങിൽ പണം നിക്ഷേപിക്കുകയും അവസാനം നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുകയും ചെയ്യുന്നു. ധനമന്ത്രി നിർമ്മല സീതാരാമനും മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് വി അനന്തനാഗേശ്വരും F&Oയിൽ റീറ്റെയിൽ നിക്ഷേപകർക്ക് വർദ്ധിച്ചു വരുന്ന നഷ്ടങ്ങളെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. നിലവിൽ F&Oയിൽ നിന്നുള്ള വരുമാനത്തിനുള്ള നികുതി ശമ്പളം അല്ലെങ്കിൽ ബിസിനസ് വരുമാന വിഭാഗത്തിലാണ് വരുന്നത്. എന്നാൽ F&O വരുമാനം ഊഹക്കച്ചവട വരുമാന വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയാൽ ലോട്ടറി അല്ലെങ്കിൽ ക്രിപ്റ്റോ നിക്ഷേപത്തിനുള്ള നികുതിക്ക് സമാനമാകും. 30% വരെ നികുതി ഏർപ്പെടുത്തിയേക്കാമെന്ന് ചുരുക്കം. ഇതിന് പുറമെ 4% സെസ്സും ഏർപ്പെടുത്തിയേക്കാം. ക്രിപ്റ്റോ കറൻസികളിൽ 2023-24 ബജറ്റിൽ ചെയ്തതുപോലെ F&O വരുമാനത്തിലും TDS ചുമത്തിയേക്കാം. F&O ട്രേഡിങ്ങിനെ നിയന്ത്രിക്കുന്നതിന് കേന്ദ്ര സർക്കാർ കൈക്കൊള്ളാൻ പോകുന്ന ശ്രമങ്ങൾക്ക് പിന്നാലെ സെബിയും ചില നടപടികൾക്ക് തുടക്കമിട്ടിട്ടുണ്ട്. F&O സെഗ്മെന്റിൽ ഉൾപ്പെടുത്താനുള്ള സ്റ്റോക്കുകളുടെ ക്രൈറ്റീരിയ കർശനമാക്കാനാണ് സെബിയുടെ നീക്കം.
2018-ലാണ് സെബി ഡെറിവേറ്റീവ് സെഗ്മെന്റിലേക്കുള്ള സ്റ്റോക്കുകളുടെ ക്രൈറ്റീരിയ അവതരിപ്പിച്ചത്. പക്ഷേ അന്നത്തെ ഇക്വിറ്റി ഡെറിവേറ്റീവുകളുടെ average daily notional turn over വെറും 8.79 ലക്ഷം കോടിയായിരുന്നെങ്കിൽ ഇന്നത് 381 ലക്ഷം കോടിയാണ്. F&O സെഗ്മെന്റിൽ നിലവിൽ 181 സ്റ്റോക്കുകളാണുള്ളത്. 2018 മെയ് മാസത്തിൽ ഇത് 207 ആയിരുന്നു. നിഫ്റ്റിയുടെ ഭാഗമായ ചില സ്റ്റോക്കുകൾ ഒഴികെ മിക്ക സ്റ്റോക്കുകളുടെയും വോള്യങ്ങളിൽ ക്രമരഹിതമായ കുതിപ്പ് കാണുകയും മാനിപ്പുലേഷനുള്ള സാധ്യത ഉയരുകയും ചെയ്യുന്നുണ്ട്. സെബി സ്റ്റോക്കുകളുടെ ക്രൈറ്റീരിയ കർശനമാക്കുന്നതിനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോയാൽ അത് F&O stock സെലക്ഷന് ഗുണകരമായിരിക്കും. പ്രാഥമിക വിശകലനം അനുസരിച്ച് 18 മുതൽ 22 ഓഹരികൾ പുറത്താകാനാണ് സാധ്യത. 70 മുതൽ 75 സ്റ്റോക്കുകൾ ഡെറിവേറ്റീവ് വിഭാഗത്തിന് യോഗ്യത നേടാനും സാധ്യതയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുകയാണ്. കേന്ദ്ര ബജറ്റ് അടുത്ത മാസം പകുതിയോടെ അവതരിപ്പിക്കാനാണ് സാധ്യത. F&O ട്രേഡിംഗിന്റെ ഭാവി തന്നെ മാറ്റിമറിക്കപ്പെടാൻ പോകുന്ന തീരുമാനം അന്ന് പ്രഖ്യാപിക്കുമെന്നാണ് സൂചന. Thank you.